ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ചെറിയ മോളുടെ അംഗൻവാടിയത്തെ പരിപാടിയാണ്, പഞ്ചായത്തിൽ തലത്തിൽ നടക്കണതാണ്. അപ്പം മക്കളത് രാവിലെ തന്നെ പരിപാടി തുടങ്ങും, പത്ത് മണിക്കാണ് തുടങ്ങുക, രാവിലെയാണ്. അപ്പം നേരത്തെ എത്തിച്ചാൻ പറഞ്ഞേക്കണ്. അപ്പോൾ മക്കൾക്ക് പരിപാടിയാണ്, ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നേരത്തെ പോകണം. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഒന്ന് കുട്ടികൾക്കുള്ള ചോറ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് ഉമ്മ പോരുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്കുള്ള ചോറ് ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ രാവിലെ എണീച്ച് വന്നിട്ട് നമ്മൾ ചായയും കടിയെല്ലാം ഒരുമിച്ചാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ചോറെല്ലാം കൂടി ഒന്ന് ഒന്നിച്ച് വെക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അങ്ങനെ ഇളക്കച്ചോറാക്കി അഥവാ നെയ്ച്ചോറ്
നെയ്ച്ചോറ് പോലെ വെക്കാമെന്നാണ് വിചാരിച്ചത്. ഫസ്റ്റ് നമ്മൾ ചായക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ ഫുള്ള് ഗ്യാസ് മേലാട്ടെ. നമ്മൾ അടുപ്പൊന്നും അടുപ്പിലൊന്നും തീ ഇട്ടിട്ടില്ല, കാരണം അടുപ്പിലൊന്നും തീ ഇട്ടാല്ല നേരമില്ല. പിന്നെ നെയ്ച്ചോറ്റിക്ക് നമ്മൾ ഉണ്ടാക്കണത് ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ ഇവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കട്ടയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വരുന്നത് ഇന്ന് രാവിലെ വരുന്നതും ഇതാണ്. ഉച്ചക്ക് പിന്നെ നമ്മൾ ഞാനുണ്ടാവില്ല, പിന്നെ മക്കളുണ്ടാവില്ല, ഉമ്മാക്ക് മാത്രമേ കുറച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ രാത്രി കൂടി കണ്ടിട്ടാണ് വെക്കണം കേട്ടോ. കാരണം പിന്നെ നമ്മൾ കുഴങ്ങിയിട്ടേക്കാരം വരെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അത് ചിക്കൻ അവിടെ വെള്ളത്തിലിടാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിനി, അപ്പോൾ അത് കഴുകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാം പെട്ടെന്ന് തീർക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ജോലിയൊക്കെ തീർക്കണം എന്നാണ് ഞാൻ പോകുമ്പോൾ വിചാരിച്ചിരുന്നത്. പിന്നെ അടിച്ചലും തുടക്കലൊന്നും നടക്കൂല. പിന്നെ ഈ അടുപ്പത്തും വീതമുള്ളതൊക്കെ പാത്രം കഴുകിയിട്ട് അവിടേക്ക് ഒന്ന് തോർത്തി തുടക്കാനൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പാത്രങ്ങൾ ഇങ്ങനെ ഇപ്പോൾ പെരന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ചോറാണല്ലോ, പേടിച്ചാനൊന്നുമില്ല, പെട്ടെന്ന് കുക്കറിലൊന്ന് വിസിലടിച്ചാൽ മതി. അപ്പോൾ അതാണ് ഇന്നത്തെ ഇന്നത്തെ രാവിലത്തെ വിശേഷം മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പോവാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും വരുന്നുണ്ടാവും. അപ്പോൾ ഈ ആ സമയത്തൊക്കെ നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള പണിയാണ് ഈ ഒരു ഇളക്കച്ചോറും അതുപോലെ അതിക്കുള്ള ചിക്കൻ കറിയും. എന്തേ എന്ത് കറിയാണ്, ഏതെങ്കിലും ഒരു കറി ഉണ്ടാക്കുക. ഇതാകുമ്പോൾ മൂന്ന് നേരം ആകും. അപ്പോൾ പാത്രം മോറൽ കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിനുള്ള വെള്ളം വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉള്ളിയൊക്കെ അരിയാൻ നിന്നിട്ട് അവിടെ ക്ലീനാക്കി, കുറച്ച് ക്ലീനാക്കി പറഞ്ഞാൽ പാത്രം കുറച്ച് കഴുകിച്ചു. അതിനുശേഷം പിന്നെ ചിക്കൻ കറിക്കുള്ളതും പിന്നെ ചോറ്റിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കിപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സുഖ സമയത്ത് വളരെ സുഖമാണല്ലേ. കാരണം ഒരട്ടം നോക്കിയാൽ മതിയല്ലോ. മറ്റേ ഇതിങ്ങനെ രാവിലേക്കൊക്കെ വേറെ കടി, ഉച്ചയ്ക്ക് വേറെ കടി, രാത്രിക്കൊക്കെ വേറെ, അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ പണിയാണല്ലേ. അപ്പം നമ്മൾ ചിക്കൻ കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും പാത്രങ്ങൾ പരന്നു. പിന്നെ ചോറിനുള്ളത് ഞാൻ അപ്പുറ സൈഡിൽ കുക്കർ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പണികൾ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ വീതന തുടക്കണുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചാണ്. കാരണം നമുക്ക് ഒരു എക്സ്ക്യൂസിനുമില്ല, ഒരു ഒഴിഞ്ഞിരിക്കാനൊന്നും ടൈമില്ല. നമുക്ക് പെട്ടെന്ന് നമുക്ക് ബസ്സൊക്കെ കയറി പോകണം കേട്ടോ ഡാൻസിലുള്ളടത്തേക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ പഞ്ചായത്ത് തലത്തിൽ ഇരുപത്തഞ്ച് അംഗനവാടി ഒരുമിച്ചുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ ആ ഒരു രീതിയിലുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിതാ ചോറ് തിളച്ചിട്ട് അവന് അരി ഇടുകയാണ്. പിന്നെ കുറച്ച് ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായി കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ കേകിയിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അത് അറിയൊന്നുമില്ല, നമുക്ക് ഇതിലേക്ക് ചേർത്താൽ അതിന് വേറെ ടേസ്റ്റോ അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അത് വിചാരിച്ച് പേടിച്ചൊന്നും വേണ്ട. അപ്പം ഞാൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ രണ്ട് രീതിയിൽ നമ്മളത് കുക്കറിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ മുതൽ രാത്രിയിലേക്കുള്ള വരെ ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. വളരെ സുഖമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നല്ല ഇങ്ങനെ ആകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ മക്കളുടെ പരിപാടിയാണ് കേട്ടോ. നല്ല അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു മക്കൾക്ക്. അപ്പോൾ വളരെ നല്ല സിമ്പിളായിട്ട് കളിച്ചു. ഞാൻ പിന്നെ ഇത് കോപ്പി റൈറ്റ് വരും വിചാരിച്ചാണ് കേട്ടോ അത് പാട്ടൊക്കെ ഇങ്ങനെ ആക്കിയത്, സ്പീഡ് കൂട്ടിയത്. അല്ലാതെ പേടിയാണ് ഇത്രയും ഡൗൺലോഡ് ചെയ്ത് കണ്ട് പിന്നെ കോപ്പി റൈറ്റ് ആകുമ്പോൾ. അപ്പോൾ ഇത് വീഡിയോ മഞ്ഞു മന്ദാരം പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ് കേട്ടോ. അതിനനുസരിച്ചുള്ള ഡാൻസാണ്. അപ്പോൾ കുട്ടികൾ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് പരിപാടി ഉണ്ടായിട്ട് ഒരു അംഗൻവാടിയിൽ നിന്ന്. അപ്പോൾ അത് മൊത്തത്തിൽ കളിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.